ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി വെക്കാം. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ചിക്കൻ കറിയുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മളൊരു ഏത് പാത്രത്തിലാണ് വെക്കുന്നത്, ഞാനിവിടെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടി എടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം ഉലുവ പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ഉള്ളിയാണ് ഇടാൻ പോകുന്നത്. വെല്ലുള്ളി ആവശ്യം ഒരു വെല്ലുള്ളിയാണ് ഞാനിവിടെ എടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം, അതായത് എത്ര ഗ്രേവി വേണം അത്രയും അതിനനുസരിച്ചുള്ള ഒന്നോ രണ്ടോ എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു വെല്ലുള്ളിയാണ് എടുത്തത്. വെല്ലുള്ളി അധികമായ മധുരിക്കും കേട്ടോ കറി. അങ്ങനെ ഒരു ഒരു വെല്ലു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. നല്ല മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ഇതിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ സ്മെല്ലൊക്കെ പോയി നന്നായി മൂത്ത് വരണം. വെല്ലുള്ളിയിലേക്ക് ഇനി നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് വേഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. വെന്ത് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. കുറച്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിയിലേക്കുള്ള ഉപ്പ് ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുത്താൽ മതി. നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ ആ ഉള്ളിലേക്ക് ഇത്തിരി കരിവേപ്പിൻ കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നല്ല മണം, ഈ കറിക്കെല്ലാം മണം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, നല്ല സ്വാദ് കിട്ടാൻ വേണ്ടി. പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റാണ്. ഞാൻ ചതച്ചിട്ടാട്ടോ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പേസ്റ്റാക്കി എടുക്കാം, അല്ലെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം പോകുന്നതുവരെ മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. മറ്റേ രണ്ടും നല്ല മാടി മൂത്ത് വരുമ്പോഴാണ് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഈ തക്കാളി വെന്ത് ഉടയണം. ഉടഞ്ഞിട്ട് വേണം നമ്മളിനി ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ നന്നായി തക്കാളി വെന്തുടഞ്ഞ് വരണം. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ അടി പിടിക്കരുത് കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല വെന്ത് ഇതാ പരുവത്തിലാവണം. എല്ലാം വെന്ത് വരണം. അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്ത് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇത് അടി വെജിറ്റബിൾസ് അടി പിടിക്കും കേട്ടോ. നന്നായി ഇളക്കിയെടുത്ത് നല്ല വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി മസാലകൾ ചേർക്കണം. അങ്ങനെ തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നു. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ടര സ്പൂൺ മുളകും പൊടിയാണ് ഇടുന്നത്. എരിവിനനുസരിച്ച്, ഞങ്ങൾക്കിവിടെ അത്യാവശ്യം എരിവാണ്, അതിനാണ്. എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച്. ഇത് പൊടിച്ച മുളക് പൊടി കേട്ടോ, കാശ്മീരി ചില്ലി ഒന്നുമല്ല, പൊളിച്ച് ഇവിടെ പൊടിപ്പിച്ച മുളക് പൊടിയാണ്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മഞ്ഞ കളറായി കൂടുതൽ ഹെവി മഞ്ഞ കളറാവും. പിന്നെ അത് അടുത്ത് മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ. നമ്മൾ ചിക്കൻ കറി മല്ലിപ്പൊടി മസ്റ്റാണ് കേട്ടോ, നല്ല മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിവിടെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണവും നല്ല ഇതും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നത്. നല്ല രുചിയായിരിക്കും ഗരം മസാല ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
അടുത്ത് കുറച്ച് ചിക്കൻ മസാല ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുത്താൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ കുത്തുന്നൊരു മസാല ചുവ വരും. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ചിക്കനൊക്കെ നന്നായി ഇളക്കിയിട്ട് കൊടുക്കണം. മസാല നല്ല പിടിക്കണം ചിക്കനിലേക്ക് എല്ലായിടത്തും. അങ്ങനെ മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ചിക്കനിൽ മസാല ഒക്കെ പുരട്ടി നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് രണ്ട് മിനിറ്റ് ഇങ്ങനെ വെക്കാം, മസാല ഒന്നും കൂടി പിടിക്കാൻ വേണ്ടി. അങ്ങനെ ചിക്കനിൽ അങ്ങനെ വെച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചിക്കനിലേക്ക് നമുക്ക് എത്ര ഗ്രേവിൻ്റെ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തും വെള്ളവും മസാലയൊക്കെ എത്തി ചിക്കൻ നന്നായി വെള്ളത്തിൽ അമർന്ന് കിടന്ന് നന്നായി ഇളക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ അപ്പോൾ നമ്മളെ കറിയൊക്കെ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. കറി തിളച്ച് വരുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് നന്നായി ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ചിക്കൻ കറി തിളച്ച് വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. വേവുന്ന വേവുന്നിടത്തോളം നമ്മളിങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ മസാല എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാട്ടോ. ചിക്കനിലൊക്കെ എല്ലാം പിടിച്ച് മസാല ഒക്കെ നല്ല റെഡിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമ്മളെ കറിയൊക്കെ നന്നായി വെന്ത് വന്ന് മസാലയൊക്കെ പിടിച്ച് നല്ലൊരു അടിപൊളി കറിയായി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് ഇത്തിരി കരിവേപ്പിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ കറി ഓട്ടടയോട് കൂടിയാണ് കേട്ടോ സെർവ് ചെയ്തത്. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടിയും എന്തിൻ്റെ കൂടിയും ഈ കറി കഴിക്കാം, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.